ആഘോഷങ്ങളും ഉത്സവങ്ങളും മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. ജാതിമതഭേദമന്യേ കേരളീയർ ആഘോഷിക്കുന്ന ഇത്തരം ഒത്തുചേരലുകൾക്ക് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. പ്രാചീനകാലം മുതൽക്ക് തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടന്നുപോന്നിരുന്നു. അവ ഇന്നും കൂടുതൽ വർണ്ണാഭമായി മലയാളികൾ കൊണ്ടാടുന്നുണ്ട്. ഐതിഹ്യപ്പെരുമയുടെ ഈറ്റില്ലങ്ങളാണ് കേരളീയ ക്ഷേത്രങ്ങൾ. ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ സാമ്രാജ്യങ്ങളും ചക്രവർത്തിമാരും അവരുടെ മതവിശ്വാസങ്ങളെ നിരന്തരം പരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോഴും അതിനെ സാധൂകരിക്കാൻ പോന്ന കൽപ്പനാസുന്ദരമായ ഐതിഹ്യങ്ങൾ അവയുടെ നിലനിൽപ്പിന്റെ അടിത്തറയായി രൂപപ്പെടുത്തുക അന്നത്തെ സാംസ്കാരിക സത്യമായിരുന്നു. ഐതിഹ്യവും അവയുടെ കേന്ദ്രമായ മിത്തും ചേർന്ന വിശ്വാസം ചരിത്രത്തിന്റെ ഭാഗമായ കഥയാണ് ഓരോ ഗ്രാമത്തിനും പറയാനുള്ളത്. ഐതിഹ്യങ്ങളിൽ ഇഴചേർന്ന അത്ഭുതങ്ങൾ ഒഴിവാക്കിയാൽ പലപ്പോഴും നമുക്ക് ഈ നാടിന്റെ ജനകീയ ചരിത്രം വായിച്ചെടുക്കാൻ സാധിക്കും.
പ്രാചീന ഭാരതീയ സങ്കല്പം സ്ത്രീയെ ശക്തിയുടെ ദേവതയായി കണ്ടുകൊണ്ട് അനേകം കഥകളാൽ നിറഞ്ഞതാണ്. കേരളീയ പശ്ചാത്തലത്തിൽ ദേവീസങ്കല്പം അതിന്റെ ചുവട് പിടിച്ച് രൂപപ്പെട്ടതാണെന്ന് കരുതാം. ശാന്തതയുടെയും രൗദ്രതയുടെയും വിഭിന്ന ഭാവങ്ങളിൽ ദേവിയെ കുടിവെച്ച് പൂജിക്കുന്നുണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും. കൊല്ലം ജില്ല ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സമൃദ്ധിയാൽ സമ്പന്നമാണ്. അവയിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ജില്ലയുടെ കിഴക്കൻ അതിർത്തി പ്രദേശമായ കടയ്ക്കലിൽ രൗദ്രമൂർത്തിയുടെ സകല ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ദേവിയെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുന്ന കടയ്ക്കൽ ദേവീക്ഷേത്രം.
അമ്മേ കടയ്ക്കൽ വാഴും ദേവീ ശരണം. കടയ്ക്കൽ വാഴും വരദായിനിയാമമ്മേ ശരണം.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രം വിഗ്രഹദർശനം നടത്താൻ കഴിയാത്ത വിധത്തിൽ പീഠികാക്ഷേത്രമായാണ് നിൽക്കുന്നത്. ഇവിടത്തെ പൂജാകർമ്മങ്ങളും അനുഷ്ഠാന രീതികളും വളരെ വ്യത്യസ്തവും സവിശേഷവുമാണ്.
സർവലോകൈകകാരിണി സർവാഭീഷ്ടപ്രദായിനി സർവസിദ്ധിഗണേശ്വരി സർവദൈത്യപ്രമർദ്ദിനി.
എല്ലാ ദിവസവും കളമെഴുത്തും പാട്ടുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രാവിലെ 11 മണിക്ക് ഉച്ചപൂജയ്ക്ക് ഉച്ചപ്പാട്ട് എന്ന് പറയും. പാട്ട് പാടി മേളത്തോടുകൂടി പൂജ നടത്തുന്ന ഒരു ചടങ്ങാണ് ഉച്ചപ്പാട്ടെന്ന് പറയുന്നത്. അത്താഴപ്പാട്ടെന്ന് പറയുന്നത് രാത്രി 8 മണിക്ക് തുടങ്ങും. കളമെഴുതി കളത്തിൻ്റെ മുമ്പിലിരുന്ന് പാടി പൂജ നടത്തി കളമഴിക്കുന്ന ഒരു വലിയ ചടങ്ങാണത്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമുള്ളതാണ്.
മുമ്പേ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഏതു ക്ഷേത്രത്തോടനുബന്ധിച്ചും ചില ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവയിലെ സത്യവും യുക്തിയും അന്വേഷണ വിധേയമല്ലെന്ന് മാത്രം. കടയ്ക്കൽ ദേവീക്ഷേത്രത്തെയും അഞ്ചൽ കടയാട് കളരി ക്ഷേത്രത്തെയും ബന്ധപ്പെടുത്തി നിരവധി ഐതിഹ്യ കഥകൾ പ്രചാരത്തിലുണ്ട്.
ഭക്തിയും കാമവും പ്രതികാരവും ചതിയും ഉൾപ്പെടെ ജീവിതത്തിന്റെ സകല വികാരങ്ങളും ഈ ഐതിഹ്യ കഥകളിൽ പ്രതിബിംബിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യസമരത്തിലൂടെ ചരിത്രത്താളുകളിൽ ഇടം നേടിയ കടയ്ക്കൽ തിരുവാതിര എന്ന ഉത്സവാഘോഷത്തിലൂടെയും പ്രശസ്തമായ നാടാണ്. ഇവിടത്തെ നാട്ടുകാർക്ക് കടയ്ക്കൽ തിരുവാതിര ഓണത്തേക്കാൾ മഹത്തരമാണ്. 15 ദിവസത്തിലധികം നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവകാലം മതസൗഹാർദ്ദത്തിന്റെയും ഒത്തുചേരലിന്റെയും വേദിയായി വർഷങ്ങളായി നിലനിൽക്കുന്നു.
ഞങ്ങളുടെ ഒരു ദേശീയ ഉത്സവമാണ് കടയ്ക്കൽ തിരുവാതിര. ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ ക്ഷേത്രത്തിന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാവരുടെയും ഒരു ദേശീയ ഉത്സവം തന്നെയാണ് കടയ്ക്കൽ തിരുവാതിര. ഞങ്ങൾ ഓണത്തെക്കാൾ ഉപരി വളരെ ആഘോഷമായിട്ട് കാണുന്നത് തിരുവാതിരയെ തന്നെയാണ്. ഓണത്തിന് അല്പം ആഘോഷം കുറഞ്ഞാൽ പോലും തിരുവാതിരയുടെ ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവ് വരുത്താറില്ല. അത് ജാതി മതഭേദമന്യേ എല്ലാവരും സഹകരിച്ച് വളരെ വലിയൊരു ആഘോഷമായി തന്നെയാണ് ഞങ്ങൾ കൊണ്ടാടുന്നത്. ഇത് കടയ്ക്കൽ പ്രദേശത്ത് മാത്രമല്ല, ഇത് അഞ്ചൽ കരക്കാരുടെ കൂടി ഒരു വലിയ ഉത്സവം തന്നെയാണ് കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത്.
ആൾക്കൂട്ടവും കച്ചവട സംഘങ്ങളും നൃത്തവും സംഗീതവും വൈദ്യുത ദീപാലങ്കാരവും മന്ത്രോച്ചാരണങ്ങളുമെല്ലാം കൊണ്ടും മനസ്സിനെ ഉണർത്തുന്ന സന്തോഷത്തിന്റെ ദിനങ്ങളാണ് കടയ്ക്കൽ തിരുവാതിര സമ്മാനിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുനലൂർ സബ് ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും പ്രവർത്തനവും കടയ്ക്കൽ തിരുവാതിരയുടെ വിജയത്തിന് ഒരു പ്രധാന ഭാഗമാണ്.
തിരുവാതിരയ്ക്ക് ഏകദേശം 2 മാസം മുമ്പ് തന്നെ പൊതുയോഗം വിളിക്കുകയും ആ പൊതുയോഗത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 52 കരകളുടെ പ്രതിനിധികൾ പങ്കെടുക്കുകയും അതിൽ നിന്നും ഈ 2 പേരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഉത്സവ കമ്മിറ്റി രൂപീകരിക്കുന്നത്. അങ്ങനെ ഉത്സവ കമ്മിറ്റിയുടെ സഹായത്തോടു കൂടിയാണ് ക്ഷേത്ര ഉപദേശ സമിതി എല്ലാ വർഷവും ഉത്സവം നടത്തിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 52 കരകളുടെയും അതിൻ്റെ പ്രതിനിധികളുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരുവാതിര വളരെ വിജയകരമായി നടത്താൻ ഉപദേശ സമിതിക്ക് കഴിയുന്നത്.
മകരം, കുംഭം മാസങ്ങളിലായാണ് കടയ്ക്കൽ ക്ഷേത്രത്തിലെ ഈ ഉത്സവകാലം. ഉത്സവ കൊടിയേറ്റത്തിനു ശേഷമുള്ള 7-ാം നാളിലാണ്, അതായത് തിരുവാതിര നാളിലാണ് പ്രശസ്തമായ കടയ്ക്കൽ തിരുവാതിര ആഘോഷം. കുത്തിയോട്ടം എന്ന അനുഷ്ഠാന ചടങ്ങ് നടക്കുന്നത് ഈ ദിവസമാണ്. ക്ഷേത്രങ്ങളിലും കാവുകളിലും വളരെ പ്രചാരമുള്ള ചടങ്ങാണ് കുത്തിയോട്ടം. 12 വയസ്സുവരെ പ്രായമുള്ള ആൺകുട്ടികളെയാണ് വ്രതാനുഷ്ഠാനങ്ങളോടെ കുത്തിയോട്ടത്തിൽ പങ്കെടുപ്പിക്കുന്നത്. പല കരകളിൽ നിന്ന് പ്രത്യേകതരം വസ്ത്രവും ചമയങ്ങളുമായാണ് കുത്തിയോട്ടപ്പാട്ടുകൾക്കൊപ്പം ക്ഷേത്രനടയിൽ കുട്ടികൾ ചുവടുകൾ വയ്ക്കുന്നത്. തിരുവാതിര ദിവസം ദേശവാസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കുതിരയെടുപ്പ് എന്ന ചടങ്ങ് കാണുന്നതിനായാണ്. കടയ്ക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് കുതിരയെടുപ്പ്. കെട്ടുകാഴ്ചകളെന്നും തെക്കൻ കേരളത്തിൽ ഇതിനെ അറിയപ്പെടാറുണ്ട്. ഇവ നേപ്പാളിലെ ക്ഷേത്രങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന വലിയ പഗോഡകളാണ്. മധ്യകേരളത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധമത സ്വാധീനത്തിൽ നിന്നാണ് ഈ ചടങ്ങ് ഉണ്ടായതെന്ന് കരുതാം. എടുപ്പുകുതിര ദേവിയുടെ പ്രതിരൂപമാണെന്നാണ് വിശ്വാസം.
കടയ്ക്കൽ തിരുവാതിര എന്ന് കേൾക്കുമ്പോൾ തന്നെ കുതിരയെടുപ്പ് ആണ്. അപ്പോൾ ഈ കുതിര എടുപ്പ് എന്ന് പറഞ്ഞാൽ കടയ്ക്കൽ തമ്പുരാട്ടിയുടെ പ്രതിരൂപത്തെ അല്ലെങ്കിൽ ശക്തിയെ ആവാഹിച്ച് കുതിര രൂപത്തിൽ കെട്ടി തമ്പുരാട്ടിയുടെ തിരുസന്നിധിയിൽ എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങാണ് കുതിരയെടുപ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ കുതിരയെടുപ്പ് എന്ന് പറഞ്ഞാൽ കടയ്ക്കൽ തമ്പുരാട്ടിയെ എഴുന്നള്ളിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം. ഈ കുതിരയെടുപ്പ് ജാതി മത വർഗ ഭേദമന്യേ സകല ആൾക്കാരും കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ്.
കടയ്ക്കൽ തിരുവാതിരയുടെ മുഖമുദ്രയായ കുതിരയെടുപ്പ് എന്ന ചടങ്ങിനായുള്ള കുതിരകളുടെ നിർമ്മാണം ആരംഭിക്കുന്നത് ഉത്സവം കൊടിയേറുന്നതോടെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കടയ്ക്കൽ ദേവീക്ഷേത്രം വകയായ 1-ാം നമ്പർ കുതിര ഉൾപ്പെടെ 5 കുതിരകളെയാണ് തയ്യാറാക്കുന്നത്. മാസങ്ങളായുള്ള തയ്യാറെടുപ്പുകൾ ഈ കുതിര നിർമ്മാണത്തിനായി ഉണ്ടാകും.
ജ്യോതിഷവിധി പ്രകാരമുള്ള കണക്കുകളുടെയും സമയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. കുത്തിയോട്ടത്തിനായി വ്രതമാരംഭിക്കുന്ന ദിവസം തന്നെയാണ് കുതിരയുടെ പടിയും ചട്ടവും വെള്ളത്തിൽ ഇടുന്ന ചടങ്ങ്.
നമ്മളാ ചുട്ടമുടി വെള്ളത്തിൽ ഇടുന്ന ദിവസം തന്നെ രാവിലെ 8 മണിക്ക് നമ്മൾ സമയം നോക്കിയിട്ട് ഇത് സമയം എങ്ങനെയാണ് ദിവസം നോക്കിയാണ് നമ്മൾ സമയങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പണി നമ്മൾ ആരംഭിക്കുന്നത് കമ്മിറ്റിയിലുള്ള രണ്ട് ആൾക്കാരെ വിളിച്ചിട്ട് അവരെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ വന്ന് ഒരു അടയ്ക്കാമരം നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത് ഒരു അടയ്ക്കാമരം മറിച്ചിട്ട് പുള്ളി വെച്ച് അടിച്ച് 3 പ്രാവശ്യം നമ്മൾ അടിച്ച് ചടങ്ങ് അങ്ങോട്ട് പൂർത്തിയാക്കും. പിന്നീട് ബാക്കിയുള്ള ജോലിക്കാരെല്ലാവരും വന്ന് പണികളെല്ലാം തകൃതിയായിട്ട് അങ്ങ് നടക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
രോഹിണിനാളിൽ കുതിരയുടെ ചട്ടയും കുതിരക്കാലും ചരിച്ചു നിർത്തി കൂടാരവും മകുടവും അതിൽ ബന്ധിപ്പിക്കും. ഇതിനുശേഷമാണ് ബാക്കിയുള്ള അലങ്കാരപ്പണികൾ ചെയ്യുന്നത്. മകയിരം നാളോടുകൂടി കുതിരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയാകും. തിരുവാതിര നാളിലാണ് അവസാനഘട്ട മിനുക്കുപണികൾ. തുടർന്ന് പൂജാകർമ്മങ്ങളോടുകൂടി എടുപ്പുകുതിര സജ്ജമാകും. തിരുവാതിര ദിവസം വൈകുന്നേരത്തോടുകൂടി കുതിരയെടുപ്പ് ആരംഭിക്കും. 100ഓളം പേരാണ് ഒരു കുതിരയെ എടുക്കുന്നത്. അങ്ങനെ 5 കുതിരകൾ. കടയ്ക്കൽ ശിവക്ഷേത്രം വലം വച്ചാണ് അവ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നത്. സാഹസികതയും ഒപ്പം ഭക്തിയും നിറഞ്ഞ ഈ ചടങ്ങ് വീക്ഷിക്കാൻ ആയിരങ്ങളാണ് തിരുവാതിര നാളിൽ കടയ്ക്കലിൽ എത്തുന്നത്.
ഏതൊരു ആഘോഷത്തിന്റെ പിന്നിലും പാരസ്പര്യം എന്ന ആശയം നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യബന്ധങ്ങൾക്ക് വൈകാരിക സമന്വയം കാണുന്ന ഒരു കാലഘട്ടത്തെയും സാമുദായിക മൈത്രി എന്ന ആശയത്തെയും ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നത്തെ എല്ലാ ഉത്സവങ്ങളും. ഇവിടെ കടയ്ക്കൽ ഗ്രാമത്തിന്റെ അഭിവൃദ്ധിക്കും സാമൂഹ്യ ഐക്യത്തിനും ശക്തി പകരുന്ന സാംസ്കാരിക കേന്ദ്രമായി മാറുകയാണ് കടയ്ക്കൽ ദേവീക്ഷേത്രവും തിരുവാതിര മഹോത്സവവും.